ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് ഇപ്പോൾ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, നമ്മൾ നീളത്തിൽ ചെറുതായിട്ട് നല്ല കനം കുറഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പം ഞങ്ങൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്നാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പം നമുക്ക് ഇതുപോലെ പലകയിൽ കത്തിയൊക്കെ ആയിട്ടുള്ള പലക കത്തിയുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഞാൻ ഉള്ളി അരിഞ്ഞെടുക്കുന്നുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ്. ഇനിയിപ്പം മറ്റേ പലക നമ്മൾ സാധാരണ വെച്ച് ചെയ്യുന്നതുണ്ട്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇതിന് വേണ്ടി കുറച്ച് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കടലപ്പൊടിയിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ ഉപ്പ് ഉപ്പ് നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പൊടി ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് ഉപ്പ് വെള്ളമാക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പം നമുക്കിതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും വേണ്ട. നമ്മൾക്ക് സാധാരണ എന്താ പറയുക, ഒന്ന് ആ ഉപ്പൊന്ന് കലങ്ങാൻ വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഉള്ളിയിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ആ കടലമാവിലേക്ക് നമുക്ക് ഇതുപോലെ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അഥവാ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളമായിട്ട് കിട്ടും. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്കിതുപോലെ ഉള്ളി ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് കൈ വെച്ചിട്ട് നന്നായി ചെയ്ത് കൊടുക്കുക. നന്നായി നമ്മൾക്ക് ഉള്ളി ഓരോന്നായിട്ട് വരണം. അപ്പോൾ അത് നമ്മളെല്ലാം കൂടി ഒന്ന് നന്നായി ഉടച്ചു കൊടുക്കണം. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തതുകൊണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഞാനിപ്പം ഉരുളിയിലാണ് വെച്ചിട്ടുള്ളത്. സാധാരണ കുറച്ചൊക്കെ ആക്കുകയാണെങ്കിൽ ചെറിയതിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതാവുമ്പം കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഞാനിപ്പോൾ ഉരുളി എണ്ണ തിളച്ചിട്ടാകുമ്പം നന്നായി കയ്യിൽ വെച്ച് പരത്തിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിങ്ങനെ ചെറുതായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പം പരത്തിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുറച്ച് എരിവൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.